കഴിഞ്ഞ നൂറ്റാണ്ടിൽ കഴിഞ്ഞ നൂറ്റാണ്ടിലുണ്ടായിരുന്ന ഒരു സിറ്റുവേഷൻ അല്ല ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ളത്. അവിടെയാണ് ഞാൻ മീഡിയേഷൻ നടത്തിയെന്ന് ട്രംപ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക, അതിൻ്റെ ഡീറ്റെയിൽസ് പുറത്തുവിടുകയും ചെയ്യുന്നത്, india അത് സമ്മതിക്കാതിരിക്കുകയും ചെയ്യുന്നതെന്നിരിക്കെ എന്തായിരുന്നു യഥാർത്ഥത്തിൽ വെടിനിർത്തലിലേക്ക് ട്രംപിനെ പ്രേരിപ്പിച്ച ഘടകം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ. അത് കേവലം ഒരു സമാധാന ചർച്ച നടത്തി ഇരു രാജ്യങ്ങൾക്കിടയിൽ സമാധാനം കൊണ്ടുവന്ന നോബൽ സമ്മാനം നേടാനുള്ള ട്രംപിൻ്റെ ആഗ്രഹം മാത്രമാണോ? അതല്ല, ട്രംപ് തന്നെ വിശദീകരിക്കുന്ന പോലെ പുതിയ വ്യാപാര കരാറുകൾ പുതിയ വ്യാപാര കരാറുകൾ അമേരിക്കയെ സംബന്ധിച്ച് നിർണായകമാണ്. അതിൻ്റെ കാരണം ഈ താരിഫ് വാറുമായി ബന്ധപ്പെട്ട് അമേരിക്കയുടെയും മറ്റ് അമേരിക്കയുടെ സുഹൃത്ത് രാഷ്ട്രങ്ങളുമായുള്ള ബന്ധം വളരെയധികം വഷളായിട്ടുണ്ട്, പ്രത്യേകിച്ചും യൂറോപ്യൻ യൂണിയനുമായി. അപ്പോൾ യൂറോപ്യൻ യൂണിയനുമായി അമേരിക്കയുടെ വ്യാപാര സൈനിക ബന്ധങ്ങൾ വഷളായിരിക്കെ ആണ് ട്രംപ് തൻ്റെ പുതിയ സുഹൃത്തുക്കളെ തേടി ഇപ്പോൾ ഇന്ന് ഗൾഫിലുള്ളത്. അപ്പോൾ യൂറോപ്പിന് പകരം ഗൾഫ് രാജ്യങ്ങൾ എന്നതാണോ ട്രംപിൻ്റെ പുതിയ നീക്കം? ഇന്ത്യയും പാകിസ്ഥാനും ഉൾപ്പെടെയുള്ളവരുമായും ചൈനയ്ക്കെതിരെ ഒരു പുതിയ സൗഹൃദം ഉണ്ടാക്കാൻ പോവുകയാണോ ട്രംപ്? അപ്പോൾ നമുക്കറിയില്ല. കാരണം ട്രംപ് എന്താ ചെയ്യാൻ പോകുന്നത് നമുക്കറിയില്ല. അപ്പോൾ ട്രംപ് തന്നെ വരുത്തി വെച്ച അദ്ദേഹത്തിൻ്റെ പ്രതിച്ഛായ നഷ്ടത്തെ മറികടക്കാൻ അദ്ദേഹം ചെയ്യുന്ന കാര്യം മാത്രമാണോ ഈ വെടിനിർത്തൽ കരാർ പ്രഖ്യാപനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ. അതിന് മറുപടി, അതിനൊരു കൃത്യമായ ഉത്തരം കിട്ടേണ്ടതുണ്ട്. ആ ഉത്തരം കിട്ടേണ്ടതെന്ന് വെച്ചാൽ അത് അമേരിക്കയെ സംബന്ധിച്ച് മാത്രമല്ല, ഇന്ത്യയും പാകിസ്ഥാനെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. ഇന്ത്യ പാക് ബന്ധത്തെ സംബന്ധിച്ച് നിർണായകമാണ്. ട്രംപിൻ്റെ ഇടപെടൽ ഉണ്ടായോ ഇല്ല എന്നുള്ളതിനെക്കുറിച്ചുള്ള വ്യക്തത വരേണ്ടതുണ്ട്. അപ്പോൾ ട്രംപ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അച്ചീവ്മെൻ്റ് എന്ന് പറയാവുന്നൊരു കാര്യം, ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ സാധ്യമാക്കി, ചൈനയുമായുള്ള താരിഫ് യുദ്ധം അവസാനിപ്പിച്ചു.
തീരുവയുദ്ധം.
അതിൽ ചൈനയുമായുള്ള താരിഫ് യുദ്ധം അവസാനിപ്പിച്ചത് അദ്ദേഹം തന്നെ ചെയ്ത അതിക്രിയയെ അദ്ദേഹം തന്നെ പരിഹരിക്കുകയാണ് ചെയ്യുന്നത്.
അതെ,
സ്വയം കൃതാനർത്ഥം.
സ്വയം കൃതാനർത്ഥം, യെസ്, അതാണ് എൻ്റെ കറക്റ്റ് വാക്ക്. അതൊരു അച്ചീവ്മെൻ്റ് എന്ന് പറയാൻ കഴിയില്ല.
ഇല്ല, അതെ,
അദ്ദേഹത്തിന് അദ്ദേഹം ഷൈൻ ചെയ്യുന്നു എന്ന് തോന്നുവാണെങ്കിൽ ഇപ്പോൾ ഇന്ന് ഇന്ന് അദ്ദേഹം ഈ ഗൾഫിൽ നടക്കുന്ന ഉച്ചകോടിയുടെ ഭാഗമായി ഇസ്രായേൽ ഗസയിലെ ഇസ്രായേലും ഗസയും തമ്മിൽ വെടിനിർത്തൽ പ്രഖ്യാപനം, ഈ വെടിനിർത്തൽ ഒരു പ്രാവശ്യം ഉണ്ടായതാണ്.
അതെ,
ആ വെടിനിർത്തലിൻ്റെ പരിണിതി എന്തായിരുന്നു നമ്മൾ കണ്ടതാണ്. ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു ഗസ യുദ്ധം. അപ്പം ട്രംപിന് ഇപ്പോൾ എന്തെങ്കിലും തരത്തിൽ ഷൈൻ ചെയ്യാൻ കഴിയുന്ന ഒരവസരം എന്ന് പറയുന്നത് സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രം ഞാനിതാ പ്രഖ്യാപിക്കുന്നു എന്ന് അദ്ദേഹത്തിനവിടെ പ്രഖ്യാപിക്കുക മാത്രമാണ്. അത് ട്രംപിനെ കൊണ്ട് സാധിക്കുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ പറയാൻ പറ്റിയ അങ്ങനെ അദ്ദേഹം പറയും, അങ്ങനെ പ്രഖ്യാപിക്കും. നമുക്കറിയില്ല ഇപ്പോൾ എന്താണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അദ്ദേഹം പറയുമെന്ന് പറയാനുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ട്രാക്ക് റെക്കോർഡ് ഇല്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഒന്നാം ടേമിലും രണ്ടാം ടേമിലും വളരെ വിനാശകരമായൊരു ഫലസ്തീൻ പോളിസി പോളിസിയാണ് ട്രംപിനുണ്ടായിരുന്നത്. അത് ഒന്നാം ടൈമിലും അങ്ങനെ തന്നെയായിരുന്നു, രണ്ടാം ടൈമിലും അങ്ങനെ തന്നെയാണ് ഇതുവരെ നമ്മൾ കണ്ടത്. ഇനി അതല്ല, സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രത്തിലൂടെ മാത്രമേ ഈ സംഘർഷം മറികടക്കാൻ കഴിയൂ എന്നെങ്ങാനും ട്രംപ് പറയുമോ? ട്രംപ് എന്ത് പറയുമെന്ന് നമുക്കറിയില്ല. അങ്ങനെ പറഞ്ഞാൽ അത് നടപ്പാവുമെന്നും അറിയില്ല. കാരണം വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ട് അത് നടപ്പായില്ല, അത് അദ്ദേഹം നോക്കി നിൽക്കുകയായിരുന്നു.
പേഴ്സണലി ട്രംപിനെ എടുത്തു കഴിഞ്ഞാൽ, അമേരിക്കയുടെ പോളിസിയല്ല, വ്യക്തിപരമായി ട്രംപിനെ എടുത്തു കഴിഞ്ഞാൽ അതിൽ കൂടുതൽ ശുഭപ്രതീക്ഷിക്കുന്നു സാധ്യതയില്ല. അതല്ല, അമേരിക്കൻ അഡ്മിനിസ്ട്രേഷൻ എന്ന പോളിസി ആ അർത്ഥത്തിൽ മാറുകയാണ്. മാറുകയാണെങ്കിൽ മാറുകയാണെങ്കിൽ മാത്രമേ ട്രംപിന് ട്രംപിൻ്റെ പ്രതിച്ഛായയ്ക്ക് അതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടാവൂ. അല്ലാതെ trump ഒരു കാര്യം പ്രഖ്യാപിച്ചതുകൊണ്ട് അത് നടപ്പാവണമെന്നില്ല. trump തന്നെ അതിൽ നിന്ന് പിന്നോട്ട് പോകും. അത് തീരുവായുധമാണെങ്കിലും മുമ്പുണ്ടായ വെടിനിർത്തലാണെങ്കിലും ട്രംപിന് അതിൽ നിന്ന് പിന്നോട്ട് പോകാൻ ഒരു പ്രശ്നവുമില്ല. ട്രംപിന് trump പറയുന്നതിനൊന്നും trump ഉത്തരവാദിയല്ല എന്നുള്ളതുകൊണ്ടാണ് അത് പറയുന്നത്. അപ്പോൾ trump ഷൈൻ ചെയ്യുകയാണെന്ന് ചോദിച്ചാൽ trump ഷൈൻ ചെയ്യുകയല്ല ഇപ്പോൾ ചെയ്യുന്നത്. trump ട്രംപിൻ്റെ തന്നെ ഡാമേജ് കൺട്രോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നതെന്നാണ് മനസ്സിലാവുന്നത്.